നിയമവിരുദ്ധ കുടിയേറ്റത്തിനെതിരെ ആഗോളതലത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ. ഇതിനായി ലണ്ടനിൽ നാൽപ്പതിലധികം രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഉച്ചകോടിയാണ് നടക്കുന്നത്. U S, Iraq, Vietnam, France എന്നിവയുൾപ്പെടെയുള്ള നാൽപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആഭ്യന്തര മന്ത്രിമാരും ഇന്റീരിയർ മിനിസ്റ്റർമാരും മധ്യ ലണ്ടനിലെ ലങ്കാസ്റ്റർ ഹൌസിൽ ഇന്നലെ മുതൽ ആരംഭിച്ച ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. നിയമവിരുദ്ധ കുടിയേറ്റത്തിന്റെ ഓൺലൈൻ പ്രോത്സാഹനത്തിനെ എങ്ങനെ നേരിടാമെന്ന് ചർച്ച ചെയ്യാൻ മെറ്റ, എക്സ്, ടിക്ടോക്ക് പ്രതിനിധികളും അവിടെയുണ്ട്. ലോകമെമ്പാടുമുള്ള അനധികൃത കുടിയേറ്റത്തിന്റെ വ്യാപ്തിയിൽ താൻ രോഷാകുലനാണെന്നും ഇത് ആഗോള അരക്ഷിതാവസ്ഥയുടെ ഒരു വലിയ പ്രേരക ശക്തിയാണെന്നും പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ സംഘങ്ങളെ എന്നേക്കുമായി തകർക്കാൻ കഴിയൂ. ഈ ദുഷ്ടവ്യാപാരം കാരണം ഇത് നമ്മുടെ സ്ഥാപനങ്ങൾക്കിടയിലുള്ള വിള്ളലുകളെ ചൂഷണം ചെയ്യുന്നു. ഇത് രാഷ്ട്രങ്ങളെ പരസ്പരം എതിർക്കുന്നു. രാഷ്ട്രീയ തലത്തിൽ നമുക്ക് ഒന്നിച്ചു ചേരാൻ കഴിയാത്തതിൽ നിന്ന് ഇത് ലാഭം നേടുന്നുണ്ട്. ഭീകരതയ്ക്ക് സമാനമായ ഒരു ആഗോള സുരക്ഷാ ഭീഷണിയായി മനുഷ്യ കള്ളക്കടത്ത് സംഘങ്ങളെ കണക്കാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലേബർ പാർട്ടി അധികാരത്തിൽ വന്നതിനു ശേഷം അനധികൃത കുടിയേറ്റക്കാരായ ഇരുപത്തിനാലായിരം പേരെ തിരിച്ചയച്ചതായി കീർ സ്റ്റാർമർ പറഞ്ഞു. എട്ട് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിതെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. News desk Magnavision.